നമസ്കാരം, Deep Focus ഇലേക്ക് സ്വാഗതം. വാഹനാപകടങ്ങൾ കുറയ്ക്കാൻ റോഡ് സുരക്ഷാ സമിതി മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങൾ പലതവണ നടപ്പാക്കാൻ തുനിഞ്ഞിട്ടും കേരളത്തിൽ പ്രാവർത്തികമാകാത്തവയാണ്. ഇരുചക്ര വാഹനങ്ങളിൽ പിന്നിലിരിക്കുന്നവർക്കും ഹെൽമറ്റ് നിർബന്ധമാക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഈ നിബന്ധനയിൽ സർക്കാർ പിന്നീട് ഇളവ് നൽകുകയായിരുന്നു.
ദിനംപ്രതി നമ്മുടെ നാട്ടിൽ അപകടങ്ങൾ പെരുകുകയാണ്. റോഡപകടങ്ങൾ കുറയ്ക്കാൻ നിയമം കർക്കശമാക്കുകയാണ് വേണ്ടതെന്നാണ് റോഡ് സുരക്ഷാ സമിതി വിലയിരുത്തുന്നത്. മോട്ടോർ വാഹന നിയമത്തിലെ ചട്ടം 347 പ്രകാരം ഇരുചക്രവാഹനങ്ങളിൽ പിന്നിലിരിക്കുന്നവർക്കും ഹെൽമറ്റ് നിർബന്ധമാക്കി ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. എന്നാൽ സർക്കാർ വിജ്ഞാപനത്തിലൂടെ ഇതിന് ഇളവ് നൽകിയതോടെ നിയമം പ്രാവർത്തികമായില്ല. റോഡ് ട്രാൻസ്പോർട്ട് കമ്മീഷണറായിരുന്ന സമയത്ത് ഋഷിരാജ് സിംഗ് കാറുകളിൽ പിന്നിലിരിക്കുന്നവർക്കും സീറ്റ് ബെൽറ്റ് വേണമെന്നുള്ള നിയമം കർശനമാക്കി. ഇത് നടപ്പാക്കുന്നതിലും സർക്കാർ തയ്യാറായില്ല. ഈ വർഷം ജൂൺ വരെ 19,939 വാഹനാപകടങ്ങളാണ് സംസ്ഥാനത്തുണ്ടായത്. 2,132 പേർ കൊല്ലപ്പെട്ടു. ഇരുചക്രവാഹനാപകടങ്ങളിൽ മരിച്ചവരിൽ അധികവും തലയ്ക്ക് പരിക്കേറ്റിട്ടായിരുന്നു.
Most of the time, because of head injury only your death is happening. So it's essential.
കാറുകളിൽ പിൻസീറ്റിലുള്ളവർ അലക്ഷ്യമായിരിക്കുന്നതിനാൽ നിയമം നല്ലതാണെന്നും അതേസമയം പ്രായോഗികമല്ലെന്നും യാത്രക്കാർ അഭിപ്രായപ്പെടുന്നു.
മുന്നിലിരിക്കുന്നവൻ പിന്നെയും വിജിലൻ്റ് ആയിരിക്കും, ബാക്കിലിരിക്കുന്നവൻ ഒട്ടും വിജിലൻ്റ് ആയിരിക്കില്ല. അപ്പോൾ ബാക്കിൽ സീറ്റ് ബെൽറ്റ് നിർബന്ധമാണെന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്.
ബാക്കിലിരുന്ന ആൾക്കാരാണ് ഉറങ്ങൽ കൂടുതൽ. ആ ഉറങ്ങുന്ന സമയത്ത് സഡൻലി ബ്രേക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ആ ഉറക്കം പെട്ടെന്ന് ഫ്രണ്ടിലേക്ക് ചാടി വരാനുള്ള ആ ഒരു ഓപ്ഷനൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ബാക്ക് സീറ്റ് ബെൽറ്റ് നല്ലതാണ്.
മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവർക്ക് തടവ് ശിക്ഷ, ഹെൽമറ്റ് ഉപയോഗിക്കാത്തവർക്ക് പിഴ, സീറ്റ് ബെൽറ്റ് നിയമം ലംഘിക്കുന്നവർക്ക് പിഴയ്ക്കൊപ്പം കൗൺസിലിംഗ് കൂടി നൽകണമെന്നും സമിതി നിർദ്ദേശിക്കുന്നുണ്ട്. Shida Jagath, MediaOne, Kozhikode.
Road സുരക്ഷയ്ക്ക് വേണ്ടി കൂടുതൽ ശക്തമായ നിയമങ്ങൾ നിർമ്മിക്കുകയാണോ വേണ്ടത്, അതോ നിലവിലുള്ള നിയമങ്ങൾ ശക്തമായി നടപ്പിലാക്കുകയാണോ വേണ്ടത്? ഈ വിഷയം ചർച്ച ചെയ്യുന്ന Indian Institute of Road Safety director Upendra Narayanan കൊച്ചിയിൽ നിന്ന്, അതുപോലെ ഇന്ത്യ ഫോർവേഡ് പാർട്ടി നേതാവ് ഡോക്ടർ അൻവറുദ്ദീൻ, അദ്ദേഹം പാലക്കാട്ട് നിന്ന് ഈ ചർച്ചയിൽ ചേരും. ആദ്യം ഉപേന്ദ്ര നാരായണനിലേക്ക്. ശ്രീ ഉപേന്ദ്ര നാരായണൻ, നിലവിൽ തന്നെ സുപ്രീം കോടതിയുടെ ഒരു മൂന്നംഗ ജഡ്ജിമാരടങ്ങുന്ന മൂന്നംഗ കമ്മിറ്റി നിർദ്ദേശിച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ, ആ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാരുകളോട് സുപ്രീം കോടതി തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കുറേ നിർദ്ദേശങ്ങൾ ശക്തമായി നടപ്പിലാക്കുന്നുമുണ്ട്. ഇതുകൂടാതെ പുതിയ ഒരു ബില്ല്, റോഡ് സുരക്ഷാ ബില്ല് പാർലമെന്റിന്റെ പരിഗണനയിലുണ്ട്. അത് കൂടുതൽ പിഴയും ശിക്ഷയും ഉൾപ്പെടെ നിർദ്ദേശിക്കുന്ന ഒന്നാണ്. അതിനെതിരെ വ്യാപകമായ വിമർശനങ്ങളും ഉയർന്നിട്ടുണ്ട്. നിലവിൽ തന്നെയുള്ള നിയമങ്ങൾ ശക്തമായി നടപ്പിലാക്കാൻ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഇത്തരത്തിൽ നിയമങ്ങൾ കർക്കശമായി നടപ്പിലാക്കുന്നത് കൊണ്ട് മാത്രം ഒഴിവാക്കാൻ കഴിയുന്നതാണോ റോഡ് അപകടങ്ങൾ?
ഒരിക്കലുമല്ല. ബഹുമാനപ്പെട്ട ജസ്റ്റിസ് CS Radhakrishnan അവരുടെ നേതൃത്വത്തിലുള്ള ഒരു സമിതിയാണ് ഇപ്പോൾ ഹെൽമെറ്റ് പിന്നിലിരിക്കുന്നവർക്കും ബാധകമാണ്. അങ്ങനെ വിലയേറിയ ഒരുപാട് നിർദ്ദേശങ്ങൾ ആ സമിതി നമുക്ക് തരുന്നുണ്ട്. പക്ഷേ എന്താണ് നമ്മുടെ സംസ്ഥാനത്ത് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഓരോ 4 മിനിറ്റിലും ഒരു റോഡപകട മരണം ഉണ്ടാകുന്ന യുദ്ധ സമാനം അല്ലെങ്കിൽ യുദ്ധത്തിനേക്കാൾ വലുതായ ഒരു അന്തരീക്ഷമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. അപ്പോൾ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാണ് ഈ വിദഗ്ധ സമിതി നോക്കേണ്ടത്. കാരണം നാം പറയുമ്പോൾ ഇന്നത്തെ പത്രങ്ങളിലും ഈ താങ്കളുടെ MediaOne ഇലും വന്ന വാർത്ത, പിന്നിലിരിക്കുന്നവർ ഹെൽമെറ്റ് ധരിക്കണം, മദ്യപിച്ച് വാഹനം ഓടിച്ചാൽ ശിക്ഷ ഉറപ്പാക്കണമെന്ന് പറയുമ്പോൾ ഇത് ചെക്ക് ചെയ്യേണ്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് എത്രത്തോളം ആൾക്കോമീറ്റർ കയ്യിലുണ്ട് എന്നുള്ളത് പരിശോധിക്കണം. കാര്യം ഇന്നിപ്പോൾ ഞാൻ ഒരു 10 മിനിറ്റ് മുമ്പേ അങ്കമാലി ബേസ് സ്റ്റേഷനിലുള്ള കിലോ 23 എന്ന ഹൈവേ പോലീസ് ഓഫീസറോട് ചോദിച്ചു, താങ്കളുടെ വാഹനത്തിൽ മദ്യപിച്ച് വാഹനം ഓടിച്ചാൽ പിടിക്കാവുന്ന ആൾക്കോമീറ്റർ ഉണ്ടോ? അദ്ദേഹം എന്നോട് മറുപടി പറഞ്ഞത്, അനേകം മാസങ്ങളായി ആ വാഹനത്തിൽ ആൾക്കോമീറ്റർ ഇല്ല, പകരം മദ്യപിച്ചു എന്ന് സംശയം തോന്നുന്ന ഒരാളിനോട് ഊതാൻ പറയുക, അദ്ദേഹം ഊതുന്ന ആ ശ്വാസോച്ഛ്വാസം തിരിച്ച് ഓഫീസർ മണത്ത് നോക്കിക്കൊണ്ടാണ് പിടിക്കുന്നത്. എത്ര പ്രാകൃതമാണ്! നൂറുകണക്കിന് കോടി രൂപ നമ്മൾ പൊതുഖജനാവിലേക്ക് ഇത്തരം പിഴ ഈടാക്കി കൊടുക്കുമ്പോഴും ആൾക്കോമീറ്റർ, ജാക്കറ്റുകൾ, അങ്ങനെ വിലയേറിയ സാധനങ്ങൾ ഈ വാഹനത്തിൽ ഉറപ്പാക്കേണ്ടത് മീൻസ് അടിസ്ഥാന സൗകര്യ വികസനം അനിവാര്യമാണ്. പിന്നെ മെന്നിൻ്റെ ഷോർട്ടേജ്, ഹൈവേ പോലീസിലായാലും കേരള പോലീസിലായാലും ട്രാഫിക്കിനായാലും പോലീസ് ഇല്ല എന്ന സത്യാവസ്ഥ ബഹുമാനപ്പെട്ട സമിതി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ റോഡ് ടാക്സ് കൊടുക്കുമ്പോൾ റോഡ് പെരുകുന്നില്ല, പിഴ കൊടുക്കുമ്പോൾ ആ പിഴ തുക കൊണ്ട് ഉപകരണങ്ങൾ വാങ്ങുന്നില്ല, അങ്ങനെ വേണ്ടത്ര പോലീസുകാരില്ല, അങ്ങനെ ശോചനീയമായ ഒരു അവസ്ഥയിലൂടെയാണ് നാം പോകുന്നത്. അപ്പോൾ റോഡ് അപകടങ്ങൾ പെരുകുന്നതിൽ ഒരു അതിശയോക്തിയും വേണ്ട, പെരുകിക്കൊണ്ടേയിരിക്കും. അടിസ്ഥാന പ്രശ്നങ്ങളിലേക്ക് നാം എത്തിപ്പെട്ട് റോഡ് സേഫ്റ്റി ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് സർക്കാർ കണ്ടാൽ മാത്രം നമുക്ക് റോഡ് അപകടങ്ങൾ കുറയാൻ പറ്റൂ.
റൈറ്റ് ഉപേന്ദ്രനാരായണൻ, മടങ്ങിയെത്താം.
നിലവിലുള്ള നിയമങ്ങൾ ധാരാളം മതി.
ഡോക്ടർ അൻവറുദ്ദീൻ, ഇവിടെ ഉപേന്ദ്രനാരായണൻ പറഞ്ഞു വെക്കുന്നത് നിയമങ്ങൾ നടപ്പിലാക്കുന്നതിലെ കാർക്കശ്യമില്ലായ്മ തന്നെയാണ് പ്രധാന പ്രശ്നം. അതിനുവേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ പോലും പോലീസിന്റെയോ ട്രാഫിക് പോലീസിന്റെയോ കയ്യിലില്ല. പക്ഷേ ഇവിടെ മറ്റൊരു പ്രശ്നം കൂടി വരുന്നുണ്ട്. നിയമങ്ങൾ കർക്കശമാക്കുമ്പോഴും നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കുമ്പോഴും ഉണ്ടാകാവുന്ന ഒരു പ്രശ്നം, ഇന്ത്യ പോലുള്ളൊരു രാജ്യത്ത് പോലീസ് പൗരന്മാരുടെ മേൽ നടത്തുന്ന അന്യായമായ കയ്യേറ്റമാണ്. അത് അഴിമതിക്ക് വഴിവെക്കുന്നു, അവരുടെ പൗരാവകാശങ്ങളിലുള്ള കയ്യേറ്റത്തിന് വഴിവെക്കുന്നു. ഈ സാഹചര്യത്തിൽ എങ്ങനെ സന്തുലിതമായി ഈ നിയമങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട് റോഡ് സുരക്ഷ ഉറപ്പാക്കാം? ഡോക്ടർ അൻവറുദ്ദീൻ, താങ്കളോടാണ്.
ഇവിടെ ദിനേന എന്നേനെ റോഡുകളിൽ ജീവിതങ്ങൾ പൊലിയുന്നുണ്ട്. ഒരുപാട് പേരെ പരിക്കുകൾ പറ്റി ആശുപത്രിയിലാവുന്നുണ്ട്. ഞാൻ ഒരു മെഡിക്കൽ ഡോക്ടർ എന്ന നിലയിലും അതുപോലെ തന്നെ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിലുമാണ് ഈ വിഷയത്തെ കാണാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ഉണ്ടാകുന്ന എല്ലാ അപകടങ്ങളുടെയും ശാസ്ത്രീയമായ കാരണങ്ങൾ കണ്ടെത്തി അതിനായിട്ടുള്ള ഒരു പരിഹാരമല്ല ഇന്നേ വരെ നടപ്പിലാക്കിയിട്ടുള്ളത്. എല്ലാം ഒരു സൂപ്പർഫിഷ്യലായിട്ടുള്ള ഒരു തൊലിപ്പുറത്തെ ചികിത്സ പോലെയാണ്. എല്ലാവരും ഹെൽമെറ്റ് ഇട്ടോളൂ, നിങ്ങൾക്ക് ജീവനിൽ കൊതിയുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ തല സംരക്ഷിക്കണമെങ്കിൽ നിങ്ങൾ ഹെൽമെറ്റ് ഇട്ടോളൂ, 100% ഹെൽമെറ്റ്, ഇനി അത് പിന്നിലുള്ളവർ കൂടി ഇട്ടോളൂ എന്നും ഞങ്ങളുടെ ബാധ്യത തീർന്നു എന്നുള്ള നിലയിലാണ് നമ്മുടെ നിയമപാലകരുടെ പോക്ക്. എന്നാൽ വാസ്തവത്തിൽ ഈ റോഡ് അപകടങ്ങളുടെ കാര്യങ്ങൾ എടുത്തു നോക്കുമ്പോൾ ഇപ്പോൾ അടുത്ത് തന്നെ നമ്മളെ ഒരു യുവാവിൻ്റെ അപകടം, മസ്തിഷ്ക മരണം സംഭവിച്ച് അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ഹൃദയമൊക്കെ എടുത്ത് അന്യ സംസ്ഥാനങ്ങളിൽ കൊണ്ടുപോകുന്നൊക്കെ മീഡിയ വളരെ ആഘോഷിക്കുകയുണ്ടായി. ആ അപകടം പോലും ഉണ്ടായത് റോഡിലൊരു കുഴിയുടെ പേരിലാണ്. കുഴി വെട്ടിച്ചപ്പോൾ ഉണ്ടായ അപകടത്തിലാണ് ആ ഒരു ഏറ്റവും 20-22 വയസ്സ് പ്രായമുള്ള ആ യുവാവ് ജീവിതത്തിൻ്റെ ആരംഭകാലത്ത് തന്നെ ഇല്ലാതായിപ്പോയത്. അപ്പോൾ ആ കുഴി അടയ്ക്കാത്തതിൻ്റെ പേരിൽ ഇവിടെ കേസെടുക്കാൻ നിയമമില്ല. പോലീസ് ഹെൽമെറ്റ് ഇല്ലെങ്കിൽ നമ്മളെ പിടിച്ച് 100 രൂപയോ അല്ലെങ്കിൽ വല്ലതും ജനങ്ങളെയൊക്കെ ചാർജ് ചെയ്യുന്നല്ലാണ്ട് കുഴി അടയ്ക്കാത്തതിൻ്റെ പേരിൽ ഇന്നേ വരെ ആരെയും ചാർജ് ചെയ്തിട്ടുണ്ടോ? ഞാൻ ഒരുപാട് അതുപോലെ തന്നെ ഇപ്പോൾ പാലക്കാട് നഗരത്തിൽ എന്ന് പറഞ്ഞാൽ ഇവിടെ തെരുവ് നായ്ക്കളുടെയും കന്നുകാലികളുടെയും നഗരമാണ്. ഒരുപാട് പിന്നെ പേര് ഇതുപോലെ പിന്നെ നായ കുറുകെ ചാടിയിട്ടും അതുപോലെ കന്നുകാലികളുടെ ശല്യം മൂലം അപകടം എൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു നിങ്ങൾ മുനിസിപ്പാലിറ്റിക്കെതിരെ കേസ് കൊടുക്കൂ. അപ്പോൾ ഈ ഹൈക്കോടതി ആയാലും മറ്റുള്ള നിയമപാലകരായാലും ഉടനെ അപകടമുണ്ടാകുമ്പോൾ ഹെൽമെറ്റിൽ ചാടി പിടിക്കുകയാണ്. ഇത് ഞാൻ കുറച്ചു കാലമായിട്ട് ഞാൻ ഇത് പലയിടത്തും പറയണമെന്ന് വിചാരിക്കുകയാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം നമ്മുടെ നാട്ടിൽ പല രോഗങ്ങളുണ്ട്. സർക്കാർ പറയുകയാണ് നിങ്ങൾ ഈ രോഗത്തിന് എന്തെല്ലാം വാക്സിനുകൾ, പ്രതിരോധ മരുന്നുകൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, അതെല്ലാം നിങ്ങൾ പൂശിക്കോളൂ. പക്ഷേ ഞങ്ങൾ ശുദ്ധജലം തരില്ല, ഞങ്ങൾ ശുദ്ധവായു തരില്ല, ഞങ്ങൾ ശുദ്ധമായ പിന്നെ വിഷമില്ലാത്ത പച്ചക്കറികൾ തരില്ല, ഇതൊക്കെ ഞങ്ങൾ വിട്ടു നിൽക്കുകയാണ്. നിങ്ങളെല്ലാം പ്രതിരോധം വരുത്തുള്ളൂ, നിങ്ങൾ വേണമെങ്കിൽ ഹെൽമെറ്റ് ഇട്ടുള്ളൂ, ബാക്കി കാര്യങ്ങളൊന്നും ഞങ്ങൾ നോക്കില്ല. ഈ റോഡിൽ തന്നെ എത്ര കോടി രൂപയാണ് അറിയോ ഈ സർക്കാർ ചെലവാക്കുന്നതിൽ? അതിൽ എത്രയോ കോൺട്രാക്ടർമാർ, ഞാനൊരു പൊതുപ്രവർത്തകനാണ്, ഒരു പാർട്ടി പ്രവർത്തകനാണ്, ഒരു NGOയുടെ പ്രവർത്തകനാണ്. അതുമല്ല എത്രയോ വർഷങ്ങളായിട്ട് ഞാൻ പൊതുപ്രവർത്തന രംഗത്തും ഇതുപോലെ തന്നെ ഈ റോഡ് അപകടങ്ങളെക്കുറിച്ച് സശ്രദ്ധം വീക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ റോഡിൽ വെറും 40% മാത്രമാണ് റോഡ് നിർമ്മാണത്തിനോട് ഉപയോഗിക്കുന്നത്. ബാക്കി 60% കോൺട്രാക്ടർമാരും രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥന്മാരും കൂടി പങ്കിട്ടെടുക്കുകയാണ്. അത് ഈ കോൺട്രാക്ടർമാർക്ക് പച്ചയ്ക്ക് എൻ്റെ അടുത്ത് വന്ന് പറയാറുണ്ട്. അപ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കാൻ ഇവിടുത്തെ ഭരണകൂടങ്ങളോ അല്ലെങ്കിൽ നീതിന്യായ പീഠങ്ങളോ എന്നാണ്.
റൈറ്റ് അൻവറുദ്ദീൻ, മടങ്ങിയെത്താം.
ഒരു കുഴി പോലും ഇല്ലാത്ത
ശ്രീ ഉപേന്ദ്ര നാരായണൻ, ഇവിടെ അൻവറുദ്ദീൻ പറഞ്ഞു വെക്കുന്നതാണ്, മതിയായ സൗകര്യങ്ങളുള്ള വൃത്തിയുള്ള റോഡുകളില്ലാതിരിക്കെ, ആ റോഡുകൾ പൗരന്മാർക്ക് പ്രദാനം ചെയ്യാൻ ഭരണകൂടം ബാധ്യസ്ഥമല്ലാതിരിക്കെ ഇത്തരം കടുത്ത നിയമങ്ങൾ അവരിൽ അടിച്ചേൽപ്പിക്കുന്നതുകൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാകാൻ പോകുന്നില്ല, അപകടങ്ങൾ കുറയാൻ പോകുന്നില്ല. നിലവിൽ തന്നെ സുപ്രീം കോടതിയുടെ കമ്മിറ്റി മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങൾ പലതും, ഉദാഹരണത്തിന് മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് തടയാൻ ദേശീയപാതയോരത്തുള്ള ബിവറേജസ് ഔട്ട്ലെറ്റുകൾ പൂട്ടണമെന്ന അടക്കമുള്ള നിർദ്ദേശങ്ങൾ, ഇതെല്ലാം വലിയ വാഹനങ്ങൾ സഞ്ചരിക്കുന്ന ഹൈവേകളെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണെന്ന് തോന്നും. മറുവശത്ത് ഇന്ത്യയിൽ ധാരാളമായി ട്രാഫിക് ഉണ്ടാകുന്നത് ഇടവഴിയിലൂടെ, അതായത് ഹൈവേകളിലല്ല, മറിച്ച് ഇടത്തരം റോഡുകളിലൂടെ, പട്ടണങ്ങളെയും ഗ്രാമങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡുകളിലൂടെയാണ്. ഈ റോഡുകളുടെ എല്ലാം അവസ്ഥ നമുക്കറിയാം, ഇന്ത്യൻ റോഡുകളുടെ അവസ്ഥ അറിയാം. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇത്തരം നിയമങ്ങൾ കടുപ്പിക്കുന്നതിലൂടെ ഉദ്ദേശിച്ച ഫലം കണ്ടെത്താനാകുമോ?
അതായത് അടിസ്ഥാനപരമായിട്ട് നമ്മുടെ റോഡുകളുടെ ശോചനീയാവസ്ഥ ഒന്നാണ് റോഡ് അപകടങ്ങൾക്ക് പ്രധാനപ്പെട്ട കാരണം. അദ്ദേഹം ഡോക്ടർ പറഞ്ഞ വളരെ അർത്ഥവത്തായ കാര്യമാണ്, അദ്ദേഹം വളരെ പഠിച്ചിട്ടാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ ഇതിനകത്തെ പ്രധാന പ്രശ്നം നമ്മുടെ റോഡുകളിൽ നിർമ്മാണം പ്രോപ്പറായിട്ട് നടക്കുന്നില്ല, റോഡിൻ്റെ നീളം കൂടുന്നില്ല. കാര്യം 1992 1457 കിലോമീറ്റർ ദേശീയപാത ഉണ്ടായിരുന്നത് 10-ഓ 70-ഓ കിലോമീറ്റർ മാത്രമാണ് ഇത്രയും കൊല്ലം കൊണ്ട് മാറിയിരിക്കുന്നത്. ഇപ്പോൾ 2600 കോടി രൂപയോളം പ്രതിവർഷം റോഡ് ടാക്സ് ഇനത്തിൽ പുതിയ വാഹനങ്ങൾക്ക് ആജീവനാന്ത ടാക്സ് പിരിക്കുമ്പോഴും അത്രയും തുക റോഡിന് വേണ്ടി ഉപയോഗിക്കുന്നില്ല സർക്കാർ. കാര്യം റോഡ് ടാക്സ് എന്നുള്ള പേരിൽ പിരിക്കുകയും അത് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളവും പെൻഷനും കൊടുക്കാൻ ഉപയോഗിക്കുമ്പോൾ നമുക്ക് റോഡ് കിട്ടുന്നില്ല. നിലവിലുള്ള റോഡുകൾ തന്നെ മരണകാരണങ്ങളാവുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ റോഡിൽ ഒരു കുഴി ഉണ്ടായാൽ സമയബന്ധിതമായിട്ട് അത് അടയ്ക്കാനുള്ള സംവിധാനം ലോകത്തെല്ലാം തന്നെ റോഡിനെ നന്നാക്കാൻ ഇൻസ്റ്റന്റ് റിപ്പയർ മെഷീൻസ് ഉണ്ട്. കേരളത്തിൽ എന്തുകൊണ്ടും അതാകുന്നില്ല. നാം വളരെയേറെ വിദ്യാസമ്പന്നരാണ്, അനേക ലോകരാജ്യങ്ങൾ സഞ്ചരിച്ചിട്ടുള്ള മലയാളികളാണ്. കേരളം വളരെ ശോചനീയാവസ്ഥയിലാണ് റോഡുകൾ, വാഹനങ്ങളുടെ അവസ്ഥ ഒട്ടും തന്നെ മെച്ചമല്ല. അതേപോലെ തന്നെയാണ് ഒരു അപകടമുണ്ടായാൽ ആ വ്യക്തിയെ അതായത് ഗോൾഡൻ അവറിൽ തന്നെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള ആംബുലൻസ് സംവിധാനങ്ങൾ നമുക്ക് റോഡിലില്ല. അഥവാ ആംബുലൻസ് കയറ്റിയാൽ തന്നെയും ഗോൾഡൻ അവറിൽ തന്നെ റോഡിൽ പിടഞ്ഞ് മരിക്കുന്ന രീതിയിലുള്ള ഗതാഗത കുരുക്കുകൾ ഉണ്ട്. അപ്പോൾ ഇതിനെല്ലാം ശാശ്വതമായ പരിഹാരം ഉണ്ടാകണമെങ്കിൽ നമുക്ക് ഒരു പുനർചിന്ത ആവശ്യമാണ്. റോഡ് സുരക്ഷയ്ക്കും ഗതാഗത സ്മൂത്തനിങ്ങിനുമായിട്ട് ഒരു പ്രത്യേക പ്രാധാന്യം ഗതാഗത മന്ത്രി ഉൾപ്പെടുന്ന സമിതി കൊടുക്കണം. കാര്യം ഞാൻ കേരളത്തിലും തമിഴ്നാട്ടിലും റോഡ് സുരക്ഷ അംഗമായിരുന്നിട്ടുണ്ട്. പല വിദഗ്ധ നിർദ്ദേശങ്ങളും നമ്മൾ അന്ന് കേന്ദ്ര സർക്കാരിന് കൊടുത്തിട്ടുണ്ട്. ഒന്നുപോലും നടപ്പാക്കാൻ ആരും തുനിഞ്ഞിട്ടില്ല. ഇനിയെങ്കിലും, കാര്യം ഒരു മിനിറ്റ് 4 മിനിറ്റിൽ ഒരാൾ മരിക്കുന്ന ഒരു രാജ്യത്ത് ഇനിയെങ്കിലും ദയവ് ചെയ്ത് സംസ്ഥാന സർക്കാരുകൾ അടിയന്തര പ്രാധാന്യമായി റോഡ് സുരക്ഷയെ കാണണം, റോഡിലെ ശോചനീയാവസ്ഥ മാറ്റണം, റോഡ് സുരക്ഷയ്ക്ക് പ്രാധാന്യം കൊടുത്തുള്ള നടപടികൾ ഉണ്ടാകണം എന്നാണ് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്.
റൈറ്റ് ഉപേന്ദ്ര നാരായണൻ, മടങ്ങിയെത്താം അതിഥികളിലേക്ക്. ഡോക്ടർ അൻവറുദ്ദീൻ, നിയമങ്ങൾ കർക്കശമാക്കി റോഡ് സുരക്ഷ ഉറപ്പുവരുത്തുക എന്നതുപോലെ തന്നെ നിർണായകമാണ് റോഡിൻ്റെ ഗുണനിലവാരവും. പക്ഷേ മികച്ച ഗുണനിലവാരമുള്ള റോഡുകൾ ലഭ്യമാവുന്നതുവരെ ജനങ്ങൾ, വാഹനയാത്രക്കാർ റോഡിൽ പിടഞ്ഞു വീണ് മരിച്ചോട്ടെ എന്ന് ഒരു ഭരണകൂടത്തിന് ചിന്തിക്കാൻ കഴിയുമോ? ഡോക്ടർ അൻവറുദ്ദീൻ, താങ്കളോടാണ്.
തീർച്ചയായിട്ടും അങ്ങനെ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ഒരു സർക്കാരിനും കഴിയില്ല. വാസ്തവത്തിൽ ഈ ചെയ്തു തീർക്കാവുന്ന ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ മദ്യപാനം അത് വാഹനാപകടങ്ങൾക്ക് നല്ലൊരു കാരണമാണ്. പക്ഷേ ഈ മദ്യപാനത്തിനെതിരെ, അല്ലെങ്കിൽ മദ്യം തന്നെ ശരീരത്തിന് ഹാനി വിളവിക്കുന്നതാണ്, മദ്യം വിഷമാണ്, മദ്യം അപകടമാണ് എന്നെല്ലാം സിനിമയിലും TV വിയിലും എല്ലാം എഴുതി കാണിക്കുന്നുണ്ട്. എന്നിട്ട് ഭരണകൂടം തന്നെയാണ് അത് ജനങ്ങൾക്ക് വിളമ്പുന്നത്. അതിലെ ധാർമ്മികത അത് വല്ലാത്തൊരു ഇത് തന്നെയാണ്. വിഷമാണെന്ന് സർക്കാർ തന്നെ പരസ്യം ചെയ്യുക, അല്ലെങ്കിൽ അത് ആരോഗ്യത്തിന് കേടാണെന്ന് അവർ തന്നെ സമ്മതിക്കുക, എന്നിട്ട് രാജ്യം മുഴുവൻ മദ്യം വിളമ്പുക. അതായിരിക്കട്ടെ, മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് നിയമവിരുദ്ധമാണ്. പക്ഷേ എത്ര ബാർ ഹോട്ടലിൻ്റെ മുന്നിലോ അല്ലെങ്കിൽ എത്ര മറ്റു മദ്യം വിളമ്പുന്ന ശാലകളുടെ മുന്നിലോ പോലീസ് റെയ്ഡ് നടത്താറുണ്ട്. അവിടെ നിന്ന് ഇറങ്ങി വരുന്നവരെല്ലാം മദ്യപിച്ചിട്ട് തന്നെയല്ലേ വാഹനം ഓടിച്ച് വീട്ടിലെത്തുന്നത്. അഥവാ റെയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ SIO അല്ലെങ്കിൽ SPO അല്ലെങ്കിൽ അയാൾ പിന്നെ രാഷ്ട്രീയക്കാരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ട ഒരു അവസ്ഥയാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാന കാരണങ്ങൾ കണ്ടെത്തി, ഇപ്പോൾ റോഡിലെ കുഴികളാണ് അല്ലെങ്കിൽ മദ്യപിച്ചുകൊണ്ടുള്ളതാണ്. ഞാൻ പറയുന്നത് ഈ ഹെൽമെറ്റിൻ്റെ വേട്ട, ഹെൽമെറ്റ് പരിശോധന എന്നുള്ള ഹെൽമെറ്റ് വേട്ട എന്നുള്ള രീതിയിലാണ് മാധ്യമങ്ങൾ ജനങ്ങളിപ്പോൾ കാണുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ അടുത്ത് തന്നെ ഒരു അപകടം ഉണ്ടായാലും ഹെൽമെറ്റ് പിടിക്കാൻ വേണ്ടി പോലീസ് നിൽക്കുന്നുണ്ടപ്പോൾ അവർ വെട്ടിച്ചു, അവർ ബസ് ഇടിച്ചു, മരിച്ചു. ഇത്തരത്തിൽ നിരവധി മരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പോലീസ് നടത്തേണ്ടത് എൻ്റെ അഭിപ്രായത്തിൽ ഈ ഹെൽമെറ്റ് വേട്ടയോ അല്ലെങ്കിൽ ഹെൽമെറ്റിനെതിരെയുള്ള ഈ ബോധവൽക്കരണത്തിനേക്കാളും സുരക്ഷിതമായി എങ്ങനെ യാത്ര ചെയ്യും. ഇപ്പം ഞാൻ ഇന്ന് രാവിലെ തന്നെ ഒരു അപകടം കണ്ടാണ്. പാലക്കാട് ടൗൺ ഹാളിൻ്റെ മുന്നിൽ റോഡ് ഡിവൈഡർ വെച്ചിരിക്കുകയാണ്. ആ റോഡ് ഡിവൈഡറിന് അവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട് റൈറ്റിലേക്ക് പിന്നെ തിരിക്കാൻ പാടില്ല എന്ന്. പക്ഷേ ഒരുപാട് വളഞ്ഞ് അഞ്ചു വിളക്കൊക്കെ ചുറ്റി കോട്ടമൈതാനം ചുറ്റി വേണം അദ്ദേഹത്തിന് എത്തേണ്ട സ്ഥലത്ത് എത്തേണ്ടത്. അതുകൊണ്ട് ആ ഡിവൈഡർ അവസാനിക്കുന്ന ഭാഗത്ത് ഒരു ഓട്ടോക്കാരൻ തിരിച്ചു. അതിൻ്റെ പിന്നാലെ ഒരുത്തൻ വന്ന് ബൈക്ക് പോയിട്ട് രണ്ടും കൂടി ജാമായി. ബൈക്കുകാരനെ അറിയില്ല ഇയാൾ തിരിക്കോ ഇല്ല എന്നുള്ളത്. അപ്പോൾ വാസ്തവത്തിൽ ആ ഒരു വണ്ടിക്കാരൻ സുരക്ഷിതമായി ഡ്രൈവ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡിക്കേറ്റർ ഇടണം, ശരിയായ നിർദ്ദേശം. പിന്നാലെ വിടുന്ന വാഹനക്കാരൻ തന്നെ ഇയാൾ ഇങ്ങോട്ട് തിരിയുന്നുണ്ട്, അല്ലെങ്കിൽ ഹാൻഡ് സിഗ്നൽ കാണിക്കുക, അല്ലെങ്കിൽ ലൈറ്റ് സിഗ്നൽ കാണിക്കുക. ഞാൻ അതുപോലെ തന്നെ പലപ്പോഴും ഞാൻ വളരെ സുരക്ഷിതമായി യാത്ര ചെയ്യുമ്പോഴും മറ്റുള്ളവരുടെ അശ്രദ്ധമായ പിന്നെ അവരുടെ പിന്നെ ഓടിക്കൽ കാരണം ഞാൻ തന്നെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ ഒരു ചെറിയ ഇടുങ്ങിയ വഴിയാണ്, ഒരു ടേണിംഗ് ആണ്, ഒരാൾ ഹോൺ അടിക്കാറില്ല. ഒരു ഹോൺ അടിച്ചാലല്ലേ വളവിൽ അപ്പുറത്തുകൂടി വാഹനങ്ങൾ വരുന്നുണ്ടോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്കത് റെസിപ്രിക്കേറ്റ് ചെയ്തിട്ട് നമുക്കൊരു ഹോൺ അടിക്കാം. അപ്പോൾ നമ്മൾ അപ്പുറത്തുള്ളവൻ വിചാരിക്കും വേറൊരു വാഹനം വരുന്നുണ്ട്, നമ്മൾക്കറിയാം അപ്പുറത്തൊരു വാഹനം വരും. ഇത് നമ്മൾ വളവിൽ തിരിയുമ്പോഴായിരിക്കും ഒരു വാഹനം മുന്നിൽ വന്ന് പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുക. അപ്പോൾ ഇത്തരത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ ഇതുപോലെയുള്ള ബോധവൽക്കരണങ്ങളാണ് പോലീസുകാർ നടത്തുന്നത്. അതുപോലെ തന്നെ സർക്കാർ കോടതിയിൽ പോയിട്ട് പിന്നെ ഉറപ്പ് കൊടുക്കണം. ഞങ്ങളുടെ ഇതിൽ ഓരോ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയും സർക്കാരും ഞങ്ങളുടെ പരിധിയിലുള്ള റോഡുകളിലൊന്നും ഒരിക്കലും ഒരു കുണ്ടും കുഴിയും ഇല്ലാതെ ഞങ്ങൾ നോക്കാം. അഥവാ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ അടയ്ക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്താം. പിന്നെ ഈ അലഞ്ഞു തിരിയുന്ന കന്നുകാലികൾ, അതുപോലെ തന്നെ പിന്നെ തെരുവ് നായ്ക്കൾ, ഈ വക കാര്യത്തിലൊക്കെ വളരെ പിന്നെ കൃത്യമായ നടപടികൾ ഞങ്ങൾ എടുക്കാമെന്ന് ഓരോ പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും അവിടെയുള്ള ആ ലോക്കൽ പോലീസ് സ്റ്റേഷനിലുള്ള
റൈറ്റ് അക്ബറുദ്ദീൻ, അതൊക്കെ എത്രമാത്രം നടപ്പാവുമെന്നറിയില്ല. ഉപേന്ദ്ര നാരായണൻ, അത്തരത്തിൽ ഭരണകൂടത്തിന് മേൽ ചില കാര്യങ്ങൾ ഉറപ്പാക്കാൻ പോലും നിർബന്ധിക്കാൻ പോലും ഇപ്പോൾ സുപ്രീം കോടതിയുടെ കമ്മിറ്റി പോലും അത്തരം നിർദ്ദേശങ്ങൾ വച്ചിട്ടില്ല. വച്ചാൽ തന്നെ അത് നടപ്പാകുമോ എന്ന് അറിയുമില്ല. പക്ഷേ ഇവിടെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇന്ത്യ പോലൊരു രാജ്യത്ത് ഇത്തരം റോഡ് നിയമങ്ങൾ നടപ്പിലാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഭരണകൂടം നിസ്സഹായമായി പോകുന്ന ചില സന്ദർഭങ്ങളുണ്ട്. കാരണം ഇത് പൗരന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ജനസംഖ്യ വളരെ വലുതാണ് ഇന്ത്യ പോലുള്ള രാജ്യത്ത്. കേരളം പോലൊരു സംസ്ഥാനത്ത് ജനസാന്ദ്രതയും വാഹന സാന്ദ്രതയും വലുതാണ്. ഈ അർത്ഥത്തിൽ ഇത്തരം നിയമങ്ങൾ കർക്കശമാക്കുമ്പോൾ അത് പരിശോധന കർക്കശമാക്കുമ്പോൾ വാഹനയാത്രക്കാർക്ക് അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കർശനമായ നിയമങ്ങളോ നിയമങ്ങൾ നടപ്പിലാക്കലോ അല്ല, മറിച്ച് ബോധവൽക്കരണമാണ് പ്രധാനം എന്ന് വരുന്നു.
താങ്കൾ പറഞ്ഞ വളരെ ആപ്റ്റ് പോയിന്റാണ്. കാരണം ഞങ്ങൾ 1998 അന്നത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി യശസ്വരീനായ EK Nayanar sir road സുരക്ഷാ വിദ്യാഭ്യാസം എല്ലാ സ്കൂളിലും വേണമെന്ന് റോഡ് സുരക്ഷാ സമിതി അന്ന് കേരള റോഡ് സേഫ്റ്റി കൗൺസിൽ അന്ന് അംഗീകരിച്ചതാണ്. ഞാൻ അനേകം പ്രാവശ്യം ഡൽഹിയിൽ പോയി അന്നത്തെ റോഡ് സേഫ്റ്റി കമ്മീഷണറോട്, ജോയിൻറ്റ് സെക്രട്ടറിയോട് റോഡ് സേഫ്റ്റി സ്കൂളുകളിൽ പഠിപ്പിക്കണം. അതേപോലെ തന്നെ ഇന്ത്യയിലെല്ലാം തന്നെ അജ്ഞത മൂലമാണ് റോഡപകടങ്ങൾ ഉണ്ടാകുന്നത്. കാര്യം റോഡുകളുടെ വീതി കൂടുന്തോറും റോഡപകടങ്ങൾ പെരുകുന്നുണ്ട്, പരിക്കേൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട, അടിയന്തരമായിട്ട് ചെയ്യേണ്ട ഒന്ന്, അടുത്ത കൊല്ലമെങ്കിലും പാഠ്യവിഷയത്തിൽ റോഡ് സേഫ്റ്റി ഒരു പാഠമാക്കി കുട്ടികളെ ബോധവാന്മാരാക്കേണ്ട ചുമതലയുണ്ട്. കാര്യം ഞാൻ എറണാകുളം റൂറൽ ജില്ലയിൽ ഒരു കൊല്ലം റോഡ് സേഫ്റ്റി 363 സ്കൂളുകൾ പഠിപ്പിച്ചപ്പോൾ തന്നെ 30% റോഡപകടങ്ങൾ കുറയാൻ അത് കാരണമായി. അപ്പോൾ ഇത് കേരളത്തിൽ മാത്രമല്ല, ഓൾ ഇന്ത്യയിൽ ഇത് നടപ്പിലാക്കിയാൽ റോഡപകടങ്ങൾ കുറയും. കാര്യം ഇത് മിക്കപ്പോഴും സംഭവിക്കുന്നത് അജ്ഞത മൂലമാണ്. കാര്യം വിവിധ തരം റോഡുകൾക്ക് വിവിധ തരം ഡിസിപ്ലിൻസാണ്. നാലുവരി പാതയിലെ നടപ്പാതയല്ല രണ്ടുവരി പാതയിൽ. അപ്പോൾ ഇതെല്ലാം നമ്മൾ പരിശീലിപ്പിക്കേണ്ടത് ജനങ്ങളെയാണ്. അപ്പോൾ വലിയ വലിയ പിഴയെപ്പറ്റി പറയുന്നതിന് മുമ്പ് ഇത്തരം സമിതികൾ ചെയ്യേണ്ടത് കേരള സർക്കാർ മാതിരിയുള്ള ഓരോ സർക്കാരിനോടും റോഡ് സേഫ്റ്റി കൗൺസിലുകൾ കൂടണം, ജില്ലാ തലത്തിൽ കൂടണം, റോഡ് സേഫ്റ്റി വിദ്യാഭ്യാസം നടപ്പിലാക്കണം, അതിനുള്ള ഫണ്ട് കേന്ദ്ര ഗവൺമെൻറ് കേരള ഗവൺമെൻറ്റിനും അതത് സംസ്ഥാനങ്ങൾക്കും കൊടുക്കണം. കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ, ഇപ്പം നമ്മുടെ സ്റ്റേറ്റിൽ തന്നെ അറിയാം പോലീസിൻ്റെ എണ്ണം വളരെയേറെ കുറവാണ്. 1988 സ്ട്രെങ്താണ് ഇന്നും ഉള്ളത്. അതിനുശേഷം ജനമൈത്രി പോലീസ് വന്നു, സ്റ്റുഡൻറ് പോലീസ് വന്നു. അപ്പം നിലവിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് മൂന്നിരട്ടി ജോലി ചെയ്യേണ്ട രീതിയിലുള്ള ശോചനീയ അവസ്ഥയാണ് ഇന്നുള്ളത്. വാഹനങ്ങൾ വേണ്ടത്രയില്ല, ഞാൻ പറഞ്ഞ പോലെ ഉപകരണങ്ങൾ, ആൽക്കോമീറ്ററോ മറ്റ് റഡാറുകളോ യാതൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഈ സുപ്രീം കോടതിയുടെ സമിതി ദയവ് ചെയ്ത് ഇത്തരം പോരായ്മകൾക്ക് പരിഹാരം കാണുകയും വേണ്ടത്ര ഫണ്ട് കൊടുക്കുകയും വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
Right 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 Upendra Narayanan. മടങ്ങിയെത്താ അതിഥികളിലേക്ക് ഒരു ഡോക്ടർ അൻവറുദ്ദീൻ, താങ്കൾ തന്നെ മുൻപ് സൂചിപ്പിച്ചതുപോലെ നിയമം മനുഷ്യർക്ക് വേണ്ടിയുള്ളതാണല്ലോ. ഇന്ത്യയിലെയും മറ്റ് വികസിത രാജ്യങ്ങളിലെയും റോഡ് നിയമങ്ങൾ താരതമ്യം ചെയ്ത് നോക്കിയാൽ, ഉദാഹരണത്തിന് അമേരിക്കയിലെ 50 സംസ്ഥാനങ്ങളിൽ 15 മാത്രമാണ് സെൽഫോൺ ഉപയോഗിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്യുന്നത് നിയമം മൂലം നിരോധിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള 35 സംസ്ഥാനങ്ങളിലും ഇത് അനുവദനീയമാണ്. അപ്പോൾ അമേരിക്കയുടെ ഒരു സംസ്കാരവും അവിടുത്തെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ടാണ് അവിടുത്തെ നിയമങ്ങൾ രൂപം കൊള്ളുന്നത്. ഈ അർത്ഥത്തിൽ ഇരുചക്ര വാഹനങ്ങളിൽ സഞ്ചരിക്കുന്ന രണ്ടു പേർക്കും ഹെൽമെറ്റ് വേണമെന്ന് ഒരു നിയമം ഉണ്ടാകുമ്പോൾ അത്തരം നിയമങ്ങൾ പൗരജീവിതത്തിന് തടസ്സം സൃഷ്ടിക്കുന്നു എന്ന് തന്നെ ആരോപണം ഉയരുന്നുണ്ട്. ഇത്തരത്തിൽ നിയമങ്ങൾ പൗരന്മാരുടെ സ്വതന്ത്ര സഞ്ചാരത്തിന്, സ്വതന്ത്ര ജീവിതത്തിന് തടസ്സമാകുന്നു ഒരു വശത്ത്, മറുവശത്ത് റോഡ് സുരക്ഷ എന്ന ഭീഷണിയും ഉയരുന്നു. ഇതിനെ എങ്ങനെ മറികടക്കാൻ കഴിയും ഭരണകൂടത്തിന്?
നേരത്തെ പറഞ്ഞ പോലെ ഈ ഭരണകൂടങ്ങളൊക്കെ ഒരു ഷോർട്ട് കട്ട് ആൻസറാണ് എല്ലാ പ്രോബ്ലത്തിനും കണ്ടെത്തുന്നത്. ആരും സ്വന്തം തലയോട് സ്നേഹമില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ സ്വന്തം ജീവനിൽ കൊതിയില്ലാത്തതുകൊണ്ടോ അല്ല ഹെൽമെറ്റ് ധരിക്കാതിരിക്കുന്നത്. ഹെൽമെറ്റ് പല പ്രായോഗിക പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ്. അല്ലാതെ ആർക്കും ഹെൽമെറ്റിനോട് ഒരു അലർജിയോ അല്ലെങ്കിൽ വിരോധമോ അല്ലെങ്കിൽ ഒന്നുമില്ല. അപ്പോൾ അതുകൂടി നമ്മൾ കണ്ടെത്തണം. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഈ അതിന് ഹെൽമെറ്റിൻ്റെ ഉപയോഗം തന്നെ എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ, സ്വന്തം അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഹെൽമെറ്റിൻ്റെ ഉപയോഗം തന്നെ ചില ഏരിയകളിലായിട്ടോ അല്ലെങ്കിൽ ചില പ്രായക്കാരിലായിട്ടോ ഇത് പരിമിതപ്പെടുത്തണം എന്നാണ്. ഉദാഹരണം, എത്രയോ പേര് 60-70 വയസ്സായ ആൾക്കാർ ഒരു 20-30 കിലോമീറ്ററിലേക്ക് അരിച്ചരിച്ച് വണ്ടി ഓടിക്കുന്ന, വളരെ കോഷ്യസ് ആയിട്ട് വളരെ ജാഗ്രതയോടെ വണ്ടി ഓടിക്കുന്ന വയസ്സായ ആൾക്കാർ വരെ ഹെൽമെറ്റ് ഇട്ടിട്ട് അവർക്ക് പെരളി പിടുത്തുള്ളവരൊക്കെ അല്ലെങ്കിൽ അവർക്ക് മൈഗ്രെയിൻ തലവേദനയുള്ളവർക്ക്, അങ്ങനെ ഒരുപാട് മെഡിക്കൽ പ്രോബ്ലം ഉള്ളവർ എൻ്റെ അടുത്ത് സർട്ടിഫിക്കറ്റിനായിട്ട് വരാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ സർട്ടിഫിക്കറ്റൊക്കെ തരാം, പക്ഷേ ഹെൽമെറ്റിൻ്റെ പ്രയോജനം അത് ഞാൻ അണ്ടർലൈൻ ചെയ്ത് എഴുതി കൊടുക്കും. പിന്നെ ഹെൽമെറ്റ് ഉപയോഗിച്ചാലുള്ള ഗുണമുണ്ട്, പക്ഷേ അയാൾക്ക് ഈ വക മെഡിക്കൽ പ്രശ്നമുള്ളതുകൊണ്ട് അയാൾ ഒഴിവാക്കണം പറഞ്ഞ് ഞാൻ അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കാറ്. പക്ഷേ ഈ ഇതുപോലെ തന്നെ ഈ ഹെൽമെറ്റിൻ്റെ ഈ ഉപയോഗത്തിൽ ഒരു വിചിന്തനം, അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട റോഡുകളിൽ അല്ലെങ്കിൽ നഗര റോഡുകളിലൊക്കെ 10-20 കിലോമീറ്റർ സ്പീഡിലൊക്കെ വളരെ നിരങ്ങി നിരങ്ങിയാണ് പോണത്. അപ്പോൾ അങ്ങനെയുള്ള എന്നാൽ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടക്കുന്നത് ഈ ഹൈവേകളിലും അതുപോലെ തന്നെ നല്ല സ്പീഡിൽ പോകാൻ പറ്റുന്ന അവസ്ഥയിലുള്ള റെക്ലെസ് ഡ്രൈവിംഗ് ഉള്ള ഭാഗത്താണ്. അപ്പോൾ അത്തരം ഭാഗങ്ങളിലായിട്ട് പരിമിതപ്പെടുത്തണം. അതുപോലെ പ്രായത്തിൻ്റെ രീതിയിലും ഇപ്പോൾ ഉദാഹരണത്തിന് 18 വയസ്സ് മുതൽ 25-30 ആ പ്രായത്തിലൊക്കെയാണ് തലതെറിച്ച പോലെ വണ്ടി ഓടിക്കാനും തോന്നിയ പോലെ വണ്ടി ഓടിക്കാനും ഫ്രീക്കുകളെ പോലെ നഗരത്തിൽ മറ്റുള്ള യാത്രക്കാരെ ഒന്നും മൈൻഡ് ചെയ്യാതെ ഓടിക്കുന്ന ഒരു പ്രായം. അപ്പോൾ ആ പ്രായത്തിലേക്കൊക്കെ പരിമിതപ്പെടുത്തണം. പക്ഷേ റൂളും വകുപ്പും പറയുമ്പോൾ എല്ലാവർക്കും ഒരുപോലെയാണല്ലോ. അപ്പോൾ ഇത് എത്രമാത്രം ഈ രണ്ടുപേർക്കും കൂടി, ഇപ്പോൾ ഒരാൾ തന്നെ ഉപയോഗിക്കുന്നത് വലിയ പ്രയാസപ്പെട്ടിട്ടാണ് പലരും ഉപയോഗിക്കുന്നത്. അപ്പോൾ രണ്ടുപേർക്കാവുമ്പോൾ തീർച്ചയായിട്ടും അതിൽ പ്രായോഗിക പ്രശ്നമുണ്ട്. അത് ഒരു ഭരണകൂടമോ അല്ലെങ്കിൽ മറ്റുള്ളവരോ കാണാതിരുന്നുകൂടാ. അവർ പറയുന്നത് സതുദ്ദേശത്തോടെയാണ്. രണ്ടുപേർക്ക് അപകടം ഉണ്ടാകുമല്ലോ. ഒരു സ്കൂട്ടറോ ബൈക്കോ മറിഞ്ഞാൽ രണ്ടുപേർക്ക് അപകടം ഉണ്ടാകും, രണ്ടുപേർക്കും തലയുണ്ട്, രണ്ടുപേരുടെ തലയും പൊട്ടുകയോ പൊട്ടാതിരിക്കുകയോ ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെ പറയാമെങ്കിൽ കൂടി ഈ പ്രായോഗിക പ്രശ്നങ്ങൾ, അതുപോലെ ഷോർട്ട് ഡിസ്റ്റൻസിന് പോകുന്നവർക്കൊക്കെ ഇത് തലയിൽ കെട്ടിവെച്ച് പോകാനുള്ള പ്രയാസം കൊണ്ട് മാത്രമാണ്. അപ്പോൾ അത് ഒന്ന് തീർച്ചയായിട്ടും നമ്മുടെ പിന്നെ ഭരണകൂടങ്ങൾ അത് എടുക്കണം.
Right
അതോടൊപ്പം തന്നെ വളരെ സുരക്ഷിതമായ യാത്രയ്ക്ക്, അതായത് പിന്നെ ഓവർ സ്പീഡിൽ പോകാതിരിക്കുക, അതേപോലെ പിന്നെ യാതൊരു വിവേചനവും ഇല്ലാതെ ഓവർടേക്ക് ചെയ്യാതിരിക്കുക, ഇത്തരം കാര്യങ്ങളിലൊക്കെ ബോധവൽക്കരണം. ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളത് നമ്മുടെ ഓവർടേക്ക് ചെയ്തിട്ടുള്ള ഇപ്പം എല്ലാ പത്രങ്ങളും ഞങ്ങൾ വായിച്ചു നോക്കിയാൽ അറിയാം, ഒന്ന് ഓവർടേക്ക് വരുമ്പോൾ മറ്റൊരു വാഹനം വന്ന് ഇടിച്ചു. അങ്ങനെയാണ് മിക്കവാറും അപകടങ്ങൾ സംഭവിക്കുന്നത്.
right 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 ബോധവൽക്കരണം ആവശ്യം തന്നെയാണ് ഡോക്ടർ അൻവറുദ്ദീൻ.
ഞാൻ എപ്പോഴും ഡ്രൈവ് ചെയ്യുമ്പോൾ റോട്ടിൽ
ശ്രീ ഉപേന്ദ്ര നാരായണൻ, ഇവിടെ കോടതി ഇറങ്ങിക്കളിക്കുകയാണ് റോഡ് സുരക്ഷയുടെ കാര്യത്തിൽ. കോടതി തന്നെ സുവോമോട്ടോ കേസെടുത്ത് അല്ലെങ്കിൽ ഒരു കമ്മിറ്റി നിശ്ചയിച്ച ആ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അത് നടപ്പാക്കാൻ സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെടുന്നു. അതേസമയം തന്നെ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം അവർ ഒരു ബില്ല് ഇപ്പോൾ പാസ്സാക്കുന്നു. റോഡ് സുരക്ഷാ ബില്ല് പാർലമെന്റിന്റെ പരിഗണനയിലുണ്ട്. അതിനെതിരെ നിരവധി എതിർപ്പുകളുണ്ട്. തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങൾ അതിനെതിരെ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക രാഷ്ട്രീയ അവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമാണ് അതെന്ന വിമർശവും ഉയർന്നിട്ടുണ്ട്. ഒരു വശത്ത് കോടതി സ്വയം ഒരു ആക്ടിവിസ്റ്റ് ചമഞ്ഞിറങ്ങിക്കളിക്കുന്നു, മറുവശത്ത് ഭരണകൂടം നിസ്സഹായരാകുന്നു. കാരണം ഒരു തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ, പ്രത്യേകിച്ചും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന ഒരു സാഹചര്യത്തിൽ ഈ രണ്ട് ഹെൽമെറ്റ് സമ്പ്രദായമൊക്കെ കർശനമാക്കിയാൽ സർക്കാരിൻ്റെ പ്രതിച്ഛായയും സർക്കാരിൻ്റെ ജനപിന്തുണയും എന്താവുമെന്ന് നമുക്കറിയാമല്ലോ. ഈ പ്രശ്നത്തിൽ ഭരണകൂടം എങ്ങനെ ഇടപെടണം?
അതായത് നമ്മുടെ ഭരണകൂടം, താങ്കൾ പറഞ്ഞത് വളരെ നല്ലൊരു വാക്കാണ്. കാരണം ഇലക്ഷൻ വരുമ്പോഴേക്കും റോഡിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാതിരിക്കുക, റോഡ് സുരക്ഷാ നിയമങ്ങൾ കർശനമാക്കാതിരിക്കുക, ഇതൊക്കെ വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് കേരളത്തിൽ നടക്കുന്നത്. ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സർ നോക്കേണ്ടത്, അദ്ദേഹം ഭരണത്തിൽ കയറിയതിന് ശേഷം 16,000-ൽ പരം റോഡ് അപകട മരണങ്ങൾ കേരളത്തിൽ ഉണ്ടായി. 16,000 പേര്, താങ്കൾ തന്നെ നോക്കുക, 16,000 പേരെ നിരത്തി നിർത്തുക. അതിനകത്ത് ഈ 16,000 പേരിൽ 13,000 പേരും ചെറുപ്പക്കാരാണ്, നല്ല പ്രായത്തിലുള്ള യുവാക്കളാണ് മരിച്ചിരിക്കുന്നത്. എന്തുത്തരവാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നമുക്ക് തരാനുള്ളത്? ഈ ഭരണം തീരുമ്പോഴേക്കും 20,000-ൽ പരം ആൾക്കാർ കേരളത്തിൽ റോഡിൽ മരിച്ചിരിക്കും. അതായത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്നത് ഇന്ത്യയിൽ ഇപ്പോൾ 1,40,000 പേര് മരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ നില തുടർന്നാൽ അടുത്ത 5 കൊല്ലക്കാലം കൊണ്ട് ഒരു മെട്രോ സിറ്റി, കൊച്ചി മാതിരിയോ ബാംഗ്ലൂർ മാതിരിയോ ഒരു മെട്രോ സിറ്റിയിലെ അത്രയും വരുന്ന ജനങ്ങൾ റോഡ് അപകടങ്ങളാൽ കൊല്ലപ്പെടുമെന്നുള്ള മുന്നറിയിപ്പാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ തരുന്നത്. ഇത് ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ മുഖ്യമന്ത്രിയോ കേട്ടിട്ടുണ്ടോ? ജനങ്ങളുടെ സംരക്ഷ അത് ആരുടെ കയ്യിലാണ്?
റൈറ്റ്.
ഭരണകൂടത്തിന്റെ കയ്യിലാണ്.
ജനങ്ങളുടെ ജീവന്റെ സുരക്ഷ അത് ഭരണകൂടത്തിന്റെ കയ്യിൽ തന്നെയാണ്.
അത്.
ഉപേന്ദ്ര നാരായണൻ സമയക്കുറവ് മൂലം ഇടപെടുന്നു. വളരെ നന്ദി ഉപേന്ദ്ര നാരായണൻ, അൻവറുദ്ദീൻ ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്. മറ്റൊരു വിഷയമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നമസ്കാരം.